1. ശങ്കിക്കുന്നവന് കിണ്ഡം പിണയും. 2. ശർക്കര കാണുമ്പോൾ നക്കി നക്കി, ചക്രം കാണുമ്പോൾ വിക്കി വിക്കി. 3. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. 4. ശിവരാത്രി കഴിഞ്ഞാൽ പാള എടുക്കാം. 5. ശീലം പ്രധാനം കുലം പ്രധാനം. 6. ശുദ്ധന് സിദ്ധാന്തം ഇല്ല. 7. ശ്വാസമുണ്ടോ ആശയുണ്ടേ. 8. ശീലിച്ചതേ പാലിക്കൂ. 9. ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാതിരിക്കുമോ? 10. ശ്ലോകത്തിലായാൽ ശ്ലോകവും രസം. 11. ശ്രേഷ്ഠത്വമുള്ളവൻ ജ്യേഷ്ഠൻ. 12. ശ്രീമാൻ സുഖിയൻ മുടിയൻ അരിപ്പൻ. 13. ശ്രമമില്ലെങ്കിൽ ശ്രേയസ്സ് ഇല്ല. 14. ശോകത്തിൽ നിന്ന് ശ്ലോകം. 15. ശേഷിയുള്ളവൻ ശ്രേഷ്ഠൻ. 16. ശേഷിയുള്ളത് ശേഷിക്കും. 17. ശകുനമറിയാത്തോൻ ചെന്നറിയും. 18. ശക്തർക്കാഭരണം ക്ഷമ. 19. ശക്തിയേക്കാൾ വലുത് യുക്തി. 20. ശണ്ഠ കൂടുമ്പോൾ ശൃംഗാരം ഇല്ല. 21. ശക്തി തന്നെ പോരാ, യുക്തിയും വേണം.
22. ശുദ്ധനെ വിശ്വസിക്കരുത്. 23. ശുക്രനെന്ന് വെച്ച് കണ്ണിൽ ചുണ്ണാമ്പെഴുതരുത്. 24. ശീലായ്മയനുസരിച്ച ചികിത്സയോ ശീലമനുസരിച്ച ചികിത്സയോ. 25. ശീലം കൊണ്ട് കൈക്കോട്ടുകൊണ്ടും താടി വടിക്കാറാകണം. 26. ശാസ്ത്രം പഠിച്ചാൽ യുക്തി ഫലിക്കും. 27. ശീലം പോലെ കോലം. 28. ശംഖനാദം കേട്ടാൽ സൂര്യൻ ഉദിക്കുമോ? 29. ശരിക്ക് ശരിയും അരശരി മിച്ചവും. 30. ശാന്തൻ കാര്യം നേടും. 31. ശാസിച്ച് ചാമച്ചോറൂട്ടുക. 32. ശർക്കരപ്പന്തലിൽ തേന്മഴ പൊഴിയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.